ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ചേലക്കര കുറുമല തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ദീപാവലി മഹോത്സവം ഭക്തിസാന്ദ്രമായി. വനിതാ കൂട്ടായ്മയുടെയും കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മൺചിരാതുകൾ തെളിയിച്ചു. വിശേഷാൽ പൂജകളും ഭജനയും നടന്നു. ഐശ്വര്യത്തിന്റെയും നന്മയുടെയും വെളിച്ചം ചൊരിഞ്ഞ ദീപാവലി ദിനത്തിൽ കുറുമല തെണ്ടൻ ഭഗവതിക്കാവ് ക്ഷേത്രത്തിൽ ദീപാഞ്ജലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷം ഭക്തിസാന്ദ്രമായി. വനിതാ കൂട്ടായ്മയുടെയും തെണ്ടൻകാവ് ഭഗവതിക്കാവ് കമ്മിറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിലാണ് ക്ഷേത്രമുറ്റവും പരിസരവും മൺചിരാതുകൾ കൊണ്ട് അലങ്കരിച്ച് ദീപാവലി ദീപങ്ങൾ തെളിയിച്ചത്. അനേകം ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ദീപാഞ്ജലിക്ക് നിറമേകി. തിന്മയെ അകറ്റി ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്ന ഈ ശുഭദിനത്തിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, ദേവി മഹാത്മ്യ പാരായണം, ഭജന എന്നിവയും നടന്നു. ചേലക്കരയിലെ പ്രശസ്തമായ പ്രണവം ഭജനാ സംഘം അവതരിപ്പിച്ച ഭജന ഭക്തർക്ക് ആത്മീയമായ അനുഭൂതി പകർന്നു. ചടങ്ങുകൾക്ക് ശേഷം ഭക്തർക്ക് പ്രസാദ വിതരണവും വിപുലമായ അന്നദാനവും ഉണ്ടായിരുന്നു. നന്മയുടെ പ്രകാശം മനസ്സുകളിലേക്ക് പടർത്തുന്ന ഈ ദീപോത്സവം കുറുമല തെണ്ടൻ ഭഗവതിക്കാവ് ക്ഷേത്രത്തിലെ ആഘോഷങ്ങളിൽ വേറിട്ട ഒരധ്യായമായി. C C V news Chelakkara.